ഹലോ ഗൈസ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പം ഗൈസ്, ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം നിങ്ങൾക്ക് പലർക്കും തംബ്നെയിലിൽ കണ്ടപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഇനി ഓൾ പ്രമോഷൻ ഇല്ല. അതായത് നമ്മൾ പരീക്ഷയ്ക്ക് മിനിമം മാർക്ക് വാങ്ങിയില്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്ന ക്ലാസ്സിൽ തന്നെ ഇരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ മനസ്സിലൊരു എന്താ പറയുക, ഒരു ഇതെന്താ കാര്യം എന്ന് മനസ്സിലായിട്ടില്ല എങ്കിൽ ഞാനത് നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാനൊരു കാര്യം പറയാം. അതായത് നമ്മുടെ 10-ാം ക്ലാസ്സുകളിൽ വാരിക്കോരി എ പ്ലസുകൾ കൊടുക്കുന്നു. അതായത് വലിയതായിട്ട് ഇവാലുവേഷനൊന്നുമില്ലാതെ എ പ്ലസുകൾ ഇങ്ങനെ കൊടുക്കുന്നു എന്ന പരാതികളെല്ലാം ഉയർന്നു വന്നിരുന്നു. അപ്പോൾ ഇതിനെല്ലാം പരിഹാരമായിട്ടാണ് ഗൈസ് ഇപ്പോഴത്തെ ഈ ഇത് വന്നിരിക്കുന്നത്. അതായത് ഇനി ഓൾ പ്രമോഷൻ ഇല്ല. അപ്പോൾ നമുക്ക് ആദ്യം കാര്യം എന്താണെന്ന് നോക്കാം. ഇനി സ്കൂൾ പരീക്ഷകളിൽ മിനിമം മാർക്ക് നടപ്പാക്കും. അതായത് ഇനി സ്കൂളുകളിൽ നമുക്ക് ഒരു ക്ലാസ്സിൽ നിന്ന് അടുത്ത ക്ലാസ്സിലേക്ക് പോകണമെങ്കിൽ 30% മാർക്ക് വേണമെന്ന് ഉള്ള ഒരു സർക്കുലർ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ആദ്യ പടിയായി, അതായത് ഇപ്പോൾ നടപ്പാക്കുക 8-ാം ക്ലാസ്സിലാണ്. അതായത് ഈ വർഷം 8-ാം ക്ലാസ്സിൽ, അടുത്ത വർഷം 8-ല് 9-ല്, 2026-27 വർഷങ്ങളിൽ 8, 9, 10 ക്ലാസ്സുകളിലായിരിക്കും ഇത് നടപ്പാക്കുക. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഈ വർഷം 8-ൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കായിരിക്കും ഈ 3 ഇവാലുവേഷൻ ഉണ്ടായിരിക്കുക. ഇനി വരുന്ന കുട്ടികളെ എല്ലാവരും ഇതേ പണി തന്നെയാണ് കരുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം ഇത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നന്നായി പഠിച്ച് പരീക്ഷ എഴുതിയില്ലെങ്കിൽ ഇരിക്കുന്ന ക്ലാസ്സുകളിൽ തന്നെ ഇരിക്കാം. നിങ്ങളുടെ അനിയന്മാരോ അനിയത്തിമാരോ ഒക്കെ നിങ്ങളുടെ തൊട്ട് പുറകിൽ, അതായത് ഒന്നോ രണ്ടോ ക്ലാസ്സുകളുടെ ഡിഫറൻസിലൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കൂടെ നിങ്ങൾക്ക് പഠിച്ച് കയറി പോവാം. അല്ലെങ്കിൽ അവർ കയറിപ്പോയാൽ പോലും നിങ്ങൾ പലരും കയറി പോകില്ല. അപ്പം ഇനി നന്നായി പഠിക്കുക, നന്നായി മാർക്ക് വാങ്ങുക. ഈ വർഷം മെയ് 28-ന് സംഘടിപ്പിച്ച ഏകദിന വിദ്യാഭ്യാസ കോൺക്ലേവിൽ വന്ന നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ അതിൻ്റെ ആദ്യ പടിയായിട്ടാണ് ഇത് നടപ്പാക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതെല്ലാം നടത്തുന്നതിൻ്റെ ആദ്യ പടിയായി 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിൽ ജനപങ്കാളിത്തത്തോടുകൂടി അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള പരിപാടികൾ സംഘടിപ്പിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയാണ് മന്ത്രി ശ്രീ ശിവൻകുട്ടി സാറിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വന്നിരിക്കുന്നത്. അത് വെച്ചാണ് നിങ്ങളുമായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ക്ലാസ്സും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി എൻ്റെ അനിയന്മാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നന്നായി പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പണി ഉറപ്പാണ് ഗൈസ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഓർപ്പിക്കട്ടെ, ഇന്നലെ ഞാനൊരു ഹിരോഷിമ നാഗസാക്കി ദിനത്തെക്കുറിച്ചൊരു ചെറിയ കുറിപ്പ് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ കമ്മ്യൂണിറ്റിയിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഇടും, അതിന് ആൻസർ ചെയ്യണമെന്ന്. അത് ഗൈസ് ഇപ്പോഴാണ് ഞാൻ ഇട്ടത്. അപ്പോൾ ഗൈസ്, അതിനെല്ലാവരും ആൻസർ ചെയ്യുക. അതോടൊപ്പം തന്നെ അത് കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം അതും എല്ലാവരും കയറി കാണുക. അപ്പം ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുതേ. അപ്പോൾ ഗൈസ്, ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും നിങ്ങളുടെ ക്ലാസ് ഏതാണെന്നും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഇതെന്തായാലും കുട്ടികൾക്ക് വെച്ച ഏറ്റവും നല്ലൊരു പണിയാണെന്ന് ഞാൻ പറയുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി.